ഫ്രഷ് മീൻ കണവ, കണ്ണൻകുളിയാള്, മുണ്ടൻകുളിയാള്, നവര്, കൊഞ്ച്.
ആ ആ ആ ആ കൊഞ്ച്
ആ മൂന്ന് നൂറ് കിലോ
കിലോ അല്ല ഇവിടെ.
മൂന്ന് കിലോ അല്ല അല്ല അതിപ്പോ ഒന്നാമത് മീൻ കിട്ടാത്ത അവസ്ഥയാണ്.
അല്ല. ആ തീൻ നൂറ് റുപ്യ.
ആ, മലയാളത്തിൽ പറഞ്ഞാ പോരെ?
ആ മൂന്ന് മൂന്ന് നൂറ് രൂപ. ഇവിടെ പണം പോലെ പിള്ളേർ പഠിക്കട്ടെ, നമ്മൾ ജനയല്ലേ. കണ്ട കൈ തന്നെ കണ്ട. ഏത് വേണം?
കൈ നീട്ടം കൈ നീട്ടം.
ഇത് വേണോ? ഏത് വേണം? നവരെ നവര് ഇരുന്നൂറാക്കും. പെരുമാറ തല്ലി ഞാൻ ഒരു പത്ത് കിട്ടിയാ ചെറിയ കെട്ടി കിട്ടില്ല. ഇവിടെ പോയി നവരെ ഇരുന്നൂറ്, കൊയ്യാളെ നൂറ്. ഏത് വേണം? കൊഞ്ച് നൂറ് കൊഞ്ച് പൈസ പിടിക്കാതെ. മീന് മീന് ഫ്രഷ് മീന് ഒരു കിട്ട് നൂറ്, കിട്ട് നൂറ്, കിട്ട് നൂറ്, കിട്ട് നൂറ്. മീന് മീന് കിട്ട് നൂറ്. ഫ്രഷ് മീന് ഉയരമുള്ളത്, ചത്തതല്ല. നമ്മളാണ് ചത്ത് നിൽക്കുന്നത്, മീൻ കൊണ്ടുവന്ന് നമ്മൾ. മീന് മീന് ഫ്രഷ് മീന് കണ്ടാ കൊഞ്ച് ഒരു കിട്ട് നൂറ് രൂപ വേണം കാണിച്ചു തരാം. കണ്ടല്ലോ, കിട്ട് നൂറ് രൂപ. ആ അങ്ങനെ അത് തന്നെ അത് തന്നെ മതിയാ?
ആ ഓക്കെ.
ശരി. എനിക്ക് വീടെടുക്കാൻ ആളെ വാങ്ങിക്കട്ടെ, അപ്പൊ നമുക്ക് കിട്ടും. വാ തീൻ കൊള്ളിയാളെ നൂറ് റുപ്യ. വടി നീങ്ക വടി വാ, ഓടുക ഓടുന്ന ഓടി കളിക്കും.
ആ ഉണ്ട് ഉണ്ട്.
ആ
ഉം.
അതാ എന്നാ അടിക്കും തീരിക്ക് പിന്നെ പെട്ട് പോയി പത്ത് ഓട് ഓട് പെട്ട് ഓടോ പെട്ട് തീരിക്ക് ഓട്. കൊഞ്ച് കിലോ മുന്നൂറ് രൂപ, കൊഞ്ച് കിലോ മുന്നൂറ്, നവര ഇരുന്നൂറ്, കണവ ഇരുന്നൂറ്, മുണ്ടൻ കൊള്ളിയാളെ നൂറ്.
അത് അത് വേണ്ട, ഇത് വേണ്ട.
മീന് മീനായി ഓടുന്ന ഐറ്റം ആക്കിയാ വലിയത് കൊണ്ടിട്ട് മണ്ടേ പോളെ.
നൂറ് രൂപയ്ക്ക് മേടിക്കുന്നവർ ചിട്ടത്തിന് നിൽക്കരുത്, തരൂല.
മീന് മീനായി ഓടി കളിക്കുന്നു, ഓടി കളിക്കുന്നു.
ആദ്യം പറഞ്ഞു. പിന്നെ അവിടെ നാല്
മീന് മീനായി നൂറ് ഇരുന്നൂറ്, മൂന്ന് നൂറ് ഇരുന്നൂറ്. ആ കച്ചവടം നടക്കും. മീന് മീനായി ഞങ്ങൾ ആള് ചെന്ന് വിളിച്ചോട്ടെ, അപ്പൊ വിളിച്ചു. ഏതാണ്? കൊഞ്ച് കിലോ മുന്നൂറ്, കൊളിയാള നൂറ്, നവര ഇരുന്നൂറ്. മീന് മീനായി
മിസ്മാല
കൊളിയാള മീന് മീനെ ഓടി കളിക്കുന്ന. അമ്മ കണ്ട എന്റെ അമ്മ എവിടെ പറ്റടാ
നൂറ് രൂപയ്ക്ക് മതിയാ?
ഒരു പങ്ക് കൂടെ. മീന് മീനെ ഓടി കളിക്കുന്നു. വാ വാ മീന് മീനെ ഇന്ന് ചുമ്മാ ചുമ്മാ പണം പോയാലും പിള്ളേർ പഠിക്കണം. ഇതായിരിക്കും പണം പോയാലും പിള്ളേർ പഠിക്കണം.
ഇഞ്ച വച്ചുള്ളി.
നമ്മ ഇല്ല, നമ്മ ആള് വീട്. കൊഞ്ച് കിലോ മുന്നൂറ്. ഏതാണ്? മീന് മീനെ കൊഞ്ച് കിലോ മുന്നൂറ്. ഓടി കളിക്കുന്നു. എന്റെ അമ്മ എവിടെ കിടന്ന് പറ്റടാ ഓടി കളിക്കുന്നു. മീന് മീനായി പണം പോലും പിള്ളേർ പഠിക്കണം. നൂറ് രൂപ ആർക്കണം പണം പോയാലും പിള്ളേർ പോരാ ചിക്കൻ തരും. ഇത് നമ്മളങ്ങനെയല്ല. എന്നാണ് ചൊല്ലി കാരണം ഇരുന്നൂറ്.
ആ
മീന് മീനായി ഓടി കളിക്കുന്നു, ഓടുക. എന്റെ അമ്മ നൂറ് രൂപ മതിയാ?
പണിയൊന്നുമില്ലേ?
ശരി അടുത്ത് മീന് മീന് വണ്ടി ഒതുങ്ങുന്നില്ല, ഓടി കളിക്കുന്നു. മീന് മീനായി അല്ലേ മീന് മീനായി ഓടി കളിക്കുന്നു.
ഓടുക. മീന് മീനായി ഒരു കിറ്റ് നൂറ്, ഒരു കിറ്റ് നൂറ്. ഓടുക. മീന് മീനായി കൊടുക്ക്. ചുമ്മാ ചുമ്മാ പണം പോലെ പിള്ളേർ പഠിക്കണം. ആരോടെ മീന് മീനായി ഉയരുള്ള ഉയരുള്ള ഉയരുള്ളത് മീന് മീനായി ഒരു കിറ്റ് നൂറ്, ഒരു കിറ്റ് നൂറ്. ഓടി കളിക്കുന്നു കിറ്റ് നൂറ്. മാറി അതാ കൈ തട്ടി. മീന് മീനായി ഇരുന്നൂറ് രൂപ അവരെ കൊഞ്ച് നൂറ് രൂപ, കൊളിയാള നൂറ് രൂപ, കണവ ഇരുന്നൂറ്, ഇത് മൂന്ന് നൂറ്.
കാന്താരി നൂറ്റമ്പത് രൂപ കണവാത.
ഇഷ്ടപ്പെട്ടെടുക്കാം, ആരും ഓടിക്കളയണ്ട. മീന് മീനായി
നൂറ്റമ്പത് രൂപ കണവാത.
ഇരുന്നൂറ്, കണവ ഇരുന്നൂറ്.
നൂറ്റമ്പത് രൂപ.
ഓടുക. മീന് മീനായി ഉയരുള്ള കിട്ടാതെ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ ഉയരുള്ള മീന് മീനായി അതാ ഞാൻ വിളിച്ച് ഓടുക. നൂറ് കൊഞ്ച് ഇടയെ മീന് മീനായി കൊഞ്ച് നൂറ് രൂപ. വാ ഓടി പണം അവിടെ വില അവിടെ കൊടുത്ത് കുത്തക്ക കുത്തക്ക ആറായിരത്തി അറുന്നൂറ്. മീന് മീനായി ഓടി കളിക്കുന്നു, ഓടി കളിക്കുന്നേ, ഓടി കളിക്കുന്നടാ.
എന്നാ,
എന്റെ അമ്മ മാറിയില്ലേ. കൊഞ്ച് കിലോ നൂറ്, കൊഞ്ച് കിലോ മുന്നൂറ്, കൂറ് നൂറ്. മീന് മീനെ കൊഞ്ച് ഇവിടെ വരും. മീന് മീനായി ഓടി കളിക്കുന്നു, ഓടി കളിക്കുന്നു, ഉയരുള്ളായിട്ട് മീന് മീനായി ഓടി കളിക്കുന്നു. പിടി മീന് മീനായി ഓടി കളിക്കുന്നു. കൊഞ്ച് നൂറ് രൂപ പോരെ, രണ്ട് കൂടെ നിൽക്കും. പണം പോയാലും പിള്ളേർ.